Wayanad was hit by several devastating landslides.
Four villages have been cut off and there have been coordinated efforts. As you know, Wayanad is a picturesque place, but mountain plateau.
നമ്മുടെ wayanad തകർന്നു തരിപ്പണമായി പോയി. മരണസംഖ്യ ഓരോ നിമിഷവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളോ നമ്മുടെ പ്രിയപ്പെട്ടവരോ ആയിരുന്നു അപകടത്തിൽപ്പെട്ടതെങ്കിൽ എന്നോർത്ത്, അല്ലെങ്കിൽ നമ്മൾ ആരും അപകടത്തിൽപ്പെടാതിരുന്നത് നമ്മുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണല്ലോ എന്നോർത്ത് നമുക്കാവുന്നതെല്ലാം ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ചെയ്യണം. അത് രക്ഷാപ്രവർത്തനം മുതൽ ധനസഹായം വരെ അവനവനാവുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, വളരെ ദുഃഖകരമായ ഈ സാഹചര്യത്തിൽ നമ്മുടെ ജനപ്രതിനിധികൾ സഭയിൽ അവർക്കാവുന്നതുപോലെ കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്തി. പാർലമെന്റിൽ അവർ സംസാരിച്ചത് നമുക്ക് കാണാം. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും വിഷയത്തിൽ ഇടപെട്ടു. മരിച്ചവർക്ക് ആദരാഞ്ജലികൾ.
ये wayanad के बारे में क्यों हंस रहे भाई?
No money with the Kerala government.
Bodies are found forty kilometers downstream and a different district in Calicut.
The landslide, that devastation cannot be measured at this moment.
Please consider us. We are praying for the assistance from the union government.
Proper assistance from the government is very necessary, sir.
Already fifty deaths are confirmed. It is likely to rise up to three hundred or four hundred.
Unfortunate.
Huh?
Honorable Central Ministers like uh, Honorable Amit Shah ji and uh,
ഇന്നലെ പാർലമെന്റിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി ഉണ്ടായി. അനുരാഗ് താക്കൂർ രാഹുൽ ഗാന്ധിയെ ജാതീയമായി അധിക്ഷേപിച്ചു. അതേ തുടർന്ന് പാർലമെന്റിൽ വലിയ ബഹളമുണ്ടായി. ജാതി അറിയാത്തയാളാണ് സെൻസസിനെ കുറിച്ച് സംസാരിക്കുന്നതെന്ന അനുരാഗ് താക്കൂറിന്റെ പ്രസ്താവന വളരെ മോശപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു.
जिसकी जात का पता नहीं वो गन्ना की बात करता है।
जितना मेरा आप लोग इंसल्ट करना चाहते हैं आप खुशी से करिए।
നോക്കൂ സാർ, എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഈ വ്യാജ പ്രചാരണം അവസാനിപ്പിക്കണം. എൽ ഒ പി എന്നാൽ ലീഡർ ഓഫ് പ്രൊപ്പഗാൻഡ അല്ല, ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്നാണ്. സർ, ഒ ബി സിയുടെ കാര്യം ജാതി സെൻസസ് എന്നൊക്കെ നിങ്ങൾ കുറേയായി പറയുന്നു. എന്നാൽ സ്പീക്കർ സാർ, സ്വന്തം ജാതി പോലും നിശ്ചയമില്ലാത്തയാളാണ് ജാതി സെൻസസിനെ കുറിച്ച് പറയുന്നതെന്ന് അനുരാഗ് താക്കൂർ സഭയിൽ പറഞ്ഞതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. തുടർന്ന് സഭയിൽ ഭയങ്കര ബഹളമായി. ഇന്ത്യ സഖ്യത്തിലെ എം പിമാർ എഴുന്നേറ്റ് പ്രതിപക്ഷത്തുള്ള എല്ലാവരും ബഹളം വെച്ചു, അതില് പ്രതിഷേധം രേഖപ്പെടുത്തി. അപ്പോൾ അനുരാഗ് താക്കൂർ പറയുന്നത്, ഈ സഭയിൽ ഇതിനു മുമ്പ് ഒരു പ്രധാനമന്ത്രി R G one Rajiv Gandhi O B C സംവരണത്തെ എതിർത്തിരുന്നു. ഇതേ സമയം വീണ്ടും അധ്യക്ഷൻ ഇടപെട്ട് അനുരാഗ് താക്കൂറിന് ശേഷം രാഹുൽ ഗാന്ധിക്ക് അവസരം തരാൻ ഭയങ്കര ബഹളം നടക്കുകയാണ്, ആർക്കും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോ പിന്നെ സ്പീക്കർ പറയുന്നുണ്ട് പിന്നെ അവസരം തരാം രാഹുൽ ഗാന്ധിക്ക് പറയാമെന്ന്. പക്ഷെ പ്രതിപക്ഷം സമ്മതിക്കുന്നില്ല. ഒടുവിൽ പ്രതിപക്ഷത്തിനെയും രാഹുൽ ഗാന്ധിയുടെയൊക്കെ വലിയ പ്രതിഷേധത്തെ തുടർന്ന് സഭാധ്യക്ഷനായ ജഗദംബിക പാൽ രാഹുലിനെ സംസാരിക്കാൻ വേണ്ടി വിളിക്കുകയാണ്.
माननीय सभापति जी,
कृपया आप लोग बैठ जाएं, आप बैठ जाएं।
രാഹുൽ സംസാരിക്കുന്നത്, സ്പീക്കർ സാർ, നിങ്ങൾ എത്ര തവണ എന്നെ ഇൻസൾട്ട് ചെയ്താലും ശരി, ഒരു കാര്യം മറക്കേണ്ട, ഈ സഭയിൽ ജാതി സെൻസസ് ഞങ്ങൾ പാസ്സാക്കിയിട്ടേയിരിക്കൂ. എത്ര വേണമെങ്കിലും അപമാനിച്ചോ, ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു എന്ന് പറയുന്നു. ഭയങ്കര അന്തസ്സുള്ളൊരു പ്രതികരണമായിരുന്നു അത്. എന്നാൽ പിന്നെ അതിൽ സ്വന്തം ജാതി കൂടി ചേർക്കേണ്ടി വരുന്നപ്പോ ഭരണപക്ഷത്ത് നിന്ന് ആരോ അവിടുന്ന് വിളിച്ചു പറയുന്നത് കേൾക്കുന്നുണ്ട്. ആരാന്ന് എനിക്ക് മനസ്സിലായില്ല. അതോടെ സ്പീക്കർ അനുരാഗ് താക്കൂറിനെ വീണ്ടും സംസാരിക്കാൻ വിളിക്കുന്നു. സഭയിൽ ബഹളം നടക്കുകയാണ്. അതിനിടയിൽ അനുരാഗ് താക്കൂർ പറയുന്നത്, സംസാരിക്കുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു കടലാസിൽ നോട്ടായി വരുമെന്നാണ്. കടമെടുത്ത ബുദ്ധി കൊണ്ട് രാഷ്ട്രീയം നടക്കില്ല സാർ. ഇവിടെ സ്ലിപ്പിൽ എഴുതി വാങ്ങി പ്രസംഗിക്കുന്നത് നടക്കില്ല. നിങ്ങൾ സംസാരിക്കുന്നു, നിർത്തുന്നു, പിന്നെയും സ്ലിപ്പ് വരുന്നു, വീണ്ടും സംസാരിക്കുന്നു. ഇതൊക്കെ എങ്ങനെ നടക്കുമെന്ന് പറയണ എന്ത് കോമഡിയാന്ന് ആലോചിച്ച് നോക്കിയേ. ടെലിപ്രോംപ്റ്റർ ഇല്ലാതെ, എഴുതി തയ്യാറാക്കിയ പ്രസംഗമില്ലാതെ സഭയിൽ സംസാരിക്കുന്ന ആള് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. നരേന്ദ്രമോദി എങ്ങനെയാണ് ടെലിപ്രോംപ്റ്റർ ഇല്ലാത്ത സമയത്തൊക്കെ നരേന്ദ്രമോദി തപ്പി തടഞ്ഞതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമല്ലേ? എന്ത് വൃത്തികേടാണ് പറയുന്നത് നോക്കൂ. ഇതിനിടെ രാഹുൽ വീണ്ടും സംസാരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോ മൈക്ക് ഓഫ് ചെയ്യുന്നു രാഹുലിന്റെ. രാഹുൽ മൈക്ക് പ്രവർത്തിക്കുന്നില്ലെന്ന് പറയുന്നു. അപ്പൊ മൈക്ക് ഇവിടെ നിന്നല്ല പിന്നെ കൺട്രോൾ ചെയ്യുന്നെന്ന് അധ്യക്ഷൻ പറയുന്നു. കുറെ കഴിയുമ്പോൾ രാഹുലിന്റെ മൈക്ക് അവർ ഓഫ് ഓൺ ചെയ്തു കൊടുക്കുന്നു. അപ്പൊ രാഹുൽ മറുപടി പറയാണ്, സർ, ആരാണോ ഈ രാജ്യത്ത് ദളിതുകൾക്കും പിന്നോക്കക്കാർക്കും ആദിവാസികൾക്കും വേണ്ടി സംസാരിക്കുന്നത്, ആരൊക്കെ അവർക്ക് വേണ്ടി പോരാടുന്നുവോ അവർക്കൊക്കെ തെറിവിളി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ തെറിയെല്ലാം ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. ഇവിടെ മഹാഭാരതത്തെ കുറിച്ച് പറഞ്ഞു. അതിൽ അർജുനന് മത്സ്യത്തിന്റെ കണ്ണ് മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ എനിക്ക് മത്സ്യത്തിന്റെ കണ്ണ് മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ജാതി സെൻസസ് ഇവിടെ നടപ്പാക്കിയിട്ടേ അടങ്ങൂ. നിങ്ങൾ എത്ര വേണമെങ്കിലും തെറി വിളിച്ചാൽ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും, നന്ദി എന്ന് പറഞ്ഞ. എന്ത് ഫോക്കസ്ഡ് ആയിട്ടാ സംസാരിക്കുന്നത് നോക്കിയേ. അർജുനന്റെ പോലെ ഫോക്കസ്ഡ് ആണ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഉപമ ശരിക്ക്. രാഹുൽ പിന്നെയും പറയുന്നു, ഠാക്കൂർജി എന്നെ തെറി വിളിച്ചു, അദ്ദേഹം എന്നെ ഇൻസൾട്ട് ചെയ്തു, ഞാൻ അദ്ദേഹത്തിൽ നിന്ന് മാപ്പ് ആഗ്രഹിക്കുന്നില്ല, എനിക്ക് അദ്ദേഹത്തിന്റെ മാപ്പ് വേണ്ട, ഞാൻ ഒരു പോരാട്ടമാണ് നടത്തുന്നത്, അതിന് നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കണമെങ്കിൽ എത്ര വേണമെങ്കിലും തെറി വിളിച്ചാൽ എനിക്ക് ഒരുത്തന്റെ മാപ്പ് ഇവിടെ വേണ്ട എന്ന് രാഹുൽ പറയാണ്. അത് അടിപൊളി. അല്ലെങ്കിൽ അനുരാഗ് താക്കൂറിന്റെ മാപ്പ് കിട്ടിയിട്ട് ഇവിടെ എന്ത് കോപ്പ് ചെയ്യാൻ.
मुझे सिर्फ मच्छी की आंख दिख रही है, जाति जनगणना हम करा के दिखाएंगे, खत्म। आपको जितनी गाली देनी है आप दीजिए, हम खुशी से लेंगे।
Rahul Gandhi ജി, ഞാനാണ് അധ്യക്ഷൻ. അഥവാ ഏതെങ്കിലും അംഗം മറ്റൊരു അംഗത്തോട് അസഭ്യമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് നോക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. അക്കാര്യം ഞാൻ നോക്കിക്കൊള്ളാം, അവർക്കെതിരെ ഞാൻ തക്കതായ നടപടിയെടുക്കും. താങ്കൾ അത് ആവശ്യപ്പെട്ടിരുന്നില്ലെങ്കിലും ഞാൻ നടത്തുന്നൊക്കെ പറഞ്ഞിട്ട് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോ അഖിലേഷ് യാദവ് എണീറ്റിട്ട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നു. അപ്പോ അത് അനുവദിക്കും. അപ്പൊ അഖിലേഷ് സംസാരിക്കുകയാണ്. ഈ മന്ത്രി വലിയൊരു പാർട്ടിയുടെ നേതാവാണ്, മന്ത്രിയാണ്, വലിയ കാര്യങ്ങൾ പറയുന്നു, മഹാഭാരതത്തെക്കുറിച്ച് നല്ല അറിവുണ്ട്, ദുര്യോധനെ വരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അദ്ദേഹത്തോട് ഞാനൊന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് എങ്ങനെ ജാതി ചോദിക്കാൻ കഴിഞ്ഞു? നിങ്ങൾക്ക് എങ്ങനെ ഒരാളുടെ ജാതി ചോദിക്കാൻ കഴിഞ്ഞു? പറ, ഒരാളുടെ ജാതി ചോദിക്കാൻ പാടുണ്ടോ? ഇല്ല, അത് ചെയ്യാൻ പാടില്ല എന്നിട്ട് വലിയ ബഹളം പാർലമെന്റിൽ വീണ്ടും നടക്കുകയാണ്.
आपने जाति कैसे पूछ ली ये बताइए बस। आप जाति कैसे पूछ सकते हैं? आप बताएं जाति कैसे पूछ सकते हैं? आप पूछ के दिखाओ जाति तो हम।
കുറേ നേരം ഇതിൽ ബഹളം നടന്നു. ശരിക്കും ഇത് വലിയൊരു ഇഷ്യൂ ആണ്. ഇപ്പൊ കേരളത്തിൽ ഇന്നലെ നമ്മളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യല്. പക്ഷെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ അത്യാവശ്യം വാർത്തയൊക്കെയാണ്. ശരിക്കും വലിയൊരു ഇഷ്യൂ ആണ്. എന്ത് ഇവരിവരുടെ സവർണ മേധാവിത്വവും ഈ മേൽക്കോയ്മയും ഒക്കെയാണ് ഏത് സമയം ഇവരുടെ മനസ്സിൽ നിന്ന് തുള്ളി തുളുമ്പി വരുന്നത്. ജഗദംബിക പാൽ ഇടപെട്ട് സഭയിൽ ആരും ആരുടെയും ജാതി ചോദിക്കരുതെന്ന് പറയും, ഇടപെടുകയും അങ്ങനെ ഇത് അവസാനിപ്പിക്കുകയാണ് ഇന്നലെ ചെയ്തത്.
कोई कोई सदन में किसी की जाति नहीं पूछेगा। अनुराग ठाकुर जी।
Early this morning, Wayanad was hit by several devastating landslides. More than seventy people have been killed. Mundakkai village has been cut off, and the devastating loss of lives and extensive damage is yet to be assessed due to the scale of the tragedy. I have spoken to the Honorable Defense Minister and the Chief Minister of Kerala. I request the Union Government to extend all possible support for rescue and medical care, immediate release of the compensation to deceased people, if that compensation can be increased as well, restore vital transport and communication lines, set up relief at the earliest, and prepare a roadmap for the rehabilitation of the affected families. Even as I speak, the threat of landslides looms over many areas in Wayanad and the Western Ghats. Our country has witnessed alarming rise in the landslides in the last few years. There is an urgent need for mapping of landslide-prone areas and to take up mitigation measures and an action plan to address the growing frequency of natural calamities in the ecologically fragile region. Thank you, sir.
This is a serious matter, a bipartisan matter. A heavy tragedy has struck Kerala. The death toll has gone up and we are fearing more deaths, sir. Four villages have been cut off and there have been coordinated efforts. As you know, Wayanad is a picturesque place, but mountain plateau. So we really want the indulgence of the government of India, especially the help of the ministries like Defense, Home and Finance. Already there are uh, amounts pending in disaster fund.
Thank you.
So we want the military to send their dispatches to Kerala, the finance to lend their hand to Kerala, and all possible assistance to Kerala be provided.
Please, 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 you made your point. Thank you, thank you, thank you.
Thank you, sir.
आपको
आप आप जो हमको इंफॉर्मेशन दे रहे हैं, उसके बजाय सरकार वो इंफॉर्मेशन दिए तो ठीक होगा। क्या स्पेशल स्क्वाड वहां पर गया है, क्या मिलिट्री गई है, क्या सेंट्रल पुलिस फोर्स गया है, क्या पैसे का का पैसे का इंतजाम हुआ है, डॉक्टर्स का इंतजाम।
माननीय माननीय प्रतिपक्ष के नेता, माननीय प्रतिपक्ष के नेता, आपका कटाक्ष मैं पूरा समझ गया हूं और मैं जानता हूं कि मुझे क्या इंफॉर्मेशन देना चाहिए।